പിന്നെ ഫതനാസഉ അംറഹും ബൈനഹും വഅസറു നജ്വ ഖാലു ഇൻ ഹാദാനി ലസാഹിറാനി യുരീദാനി അൻ യുഖ്രിജാകും മിൻ അർദികും ബിസിഹ്രിഹിമാ വയദ്ഹബാ ബിതരീഖതികുമുൽ മുസ്ലാ. ഖാലു, അവർ പറഞ്ഞു. ആര് പറഞ്ഞു? ഈ സാഹിര്യങ്ങൾ പറഞ്ഞു, സാഹിര്യങ്ങൾ പറഞ്ഞു. ഇൻ ഹാദാനി ലസാഹിറാൻ. എന്താ ഇൻ ഹാദാനി? ഇന്ന ഹാദാനി ലസാഹിറാൻ. ഇവിടെ ഇന്നല്ലേ ഉള്ളൂ, അവിടെ ഇങ്ങനെ ഇന്ന അറിയാ. ഇന്ന വന്ന ഹാദാനി വരൂല, പിന്നെ എന്താ വരിക? ഹാദൈനി എന്നാ വരിക. ലസാഹിറാനി. ഇവിടെ ഈ ലാം ഇവിടെ വന്നത് ഒരു വിഷയമുണ്ട്. ഈ ആയത്ത് ഭയങ്കര ഒരു ചർച്ചാ വിഷയമാണ്. ഈ ഇൻ ഹാദാനി ലസാഹിറാനി വന്നതുകൊണ്ട് ഇങ്ങനെ പ്രയോഗം വന്നുണ്ട്. ഇതിനെ ഭാഷാപരമായി, വ്യാകരണപരമായി, പിന്നെ ഖിറാഅത്ത് പരമായി തഫ്സീറുകളിൽ ഭയങ്കര ചർച്ചയാണ്. ഞങ്ങൾ നഹ്വു പണ്ട് കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഈ ഒരു ഇൻഹാദാനി ലസാഹിറാനി കുറേ കുറേ സ്ഥലത്ത് വരുന്ന ഒരു ഉദാഹരണമാണ്. നമുക്കതിൻ്റെ ഒരു ഇത് ഇത് വിഷയം പറയാം. ഇവിടെ ഇൻ ഹാദാനി ലസാഹിറാനി എന്നുള്ളിടത്ത് ഇൻ എന്നത് ഇന്ന ഹാദാനി എന്ന് ഖിറാഅത്തുണ്ട്. ചില ഈ ഇബ്നു കസീറും ആസിമിൽ നിന്ന് ഹഫ്സും ഹഫ്സിൻ്റെ ഖിറാഅത്തും, അതാണ് ഇൻ ഹാദാനി. ഇൻ അതാണ് നമ്മുടെയൊക്കെ ഖിറാഅത്ത്. കാരണം നമ്മുടെ ആസിമിൽ നിന്ന് ഹഫ്സിൻ്റെ ഖിറാഅത്താണ്, അത് നമ്മൾ ഇൻ ഹാദാനി എന്ന് ഓതുക. എന്നാൽ ജുംഹൂറിൻ്റെ ഖിറാഅത്ത് ഇബ്നു കസീറും പിന്നെ ഹഫ്സും ഒഴിച്ച് ബാക്കിയുള്ളവരുടെ ഒക്കെ ഖിറാഅത്ത് ഇന്ന ഹാദാനി ലസാഹിറാനി എന്നാണ്. ഇന്ന എന്ന് തൗക്കീദിൻ്റെ ഇന്നയാണ്, തീർച്ചയായും എന്ന അർത്ഥത്തിൽ. അല്ലെങ്കിൽ വേറൊരു അർത്ഥമുണ്ട്, അത് നമുക്ക് പറയാം. ഇവിടെ ഇതിപ്പോൾ ഇന്ന എന്ന ആയാലും ഇൻ എന്നായാലും എന്താണ് ചിലർ പറഞ്ഞത് തീർച്ചയായും എന്ന അർത്ഥത്തിലാണ്, തീർച്ചയായും എന്ന അർത്ഥത്തിലാണ്. കാരണം ഇന്ന എന്നതിനെ മുഖഫഫത്തായിട്ട് കൊണ്ടുവരും, ഏ ഇൻ എന്ന് പറയും തീർച്ചയായും എന്ന അർത്ഥത്തിൽ. പക്ഷേ ഇൻ ഇവിടെ ഇന്ന എന്നത് ആണ് എങ്കിൽ ഇവിടെ നിങ്ങൾ പറഞ്ഞ വിഷയമുണ്ട്, ഇന്ന ഹാദൈനി എന്ന് പറയാം, ഹാദാനി എന്ന് പറയില്ല. പക്ഷേ ഹാദാനി എന്നും പറയും. പക്ഷെ ഒരു വിഭാഗം പറഞ്ഞത് ഇവിടെ ഇന്ന എന്നുള്ളത് തീർച്ചയായും എന്നാണെങ്കിൽ ഹാദൈനി എന്ന് പറയണം എന്നാണ്. പക്ഷെ വ്യാകരണത്തിലും ഇങ്ങനെ ഈ ഹാദാനി പ്രയോഗിച്ചാലും പ്രശ്നമൊന്നുമില്ല, അതിന് ഇതിൻ്റേതായ വ്യാഖ്യാനമുണ്ട്. പക്ഷെ ഞാൻ ഇവിടെ ഇത് കുറേ നമ്മൾ വ്യാകരണം പറഞ്ഞ് കയറി പോകാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ഞാൻ വായിച്ചതിലും പല പണ്ഡിതന്മാരും പ്രബലപ്പെടുത്തിയതുമായിട്ടുള്ളൊരു അഭിപ്രായം ഞാൻ പറയാം. ഈ ഇന്ന എന്നുള്ളത് ഉണ്ടല്ലോ, അതേ എന്ന അർത്ഥത്തിന് പറയും. ഇന്ന എന്നുള്ളത് അതേ എന്ന അർത്ഥത്തിൽ പറയും. നമ്മൾ യാസീൻ എടുത്തപ്പോൾ കഴിഞ്ഞ കുറി പറഞ്ഞില്ലേ, കഴിഞ്ഞ ക്ലാസ്സിൽ അവിടെ I C സിയിൽ പറഞ്ഞു ബല എന്നുള്ളത്, ബല വഹുവൽ ഖല്ലാഖുൽ അലീം. ബല എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതെ. നഅം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതെ. അജൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതെ. ജൈർ എന്ന് പറയും, ജൈർ അതെ. പിന്നെ ഇന്ന അഞ്ചല്ലേ ആറെണ്ണം ബല നഅം അജൽ ജൈർ ഇന്ന ആ ഈ വറബ്ബി ഈ മാഷാ അല്ലാഹ് അഹ്സൻ.
ഈ ഇതൊക്കെ അതേ എന്ന അർത്ഥത്തിന് വരും. നഅം എന്ന് ബല എന്നും അതേപോലെ തന്നെ ഇന്ന ഏ ഇതൊക്കെ അതേ എന്ന അർത്ഥത്തിന് പറയും. പക്ഷെ ചിലതൊക്കെ ഉണ്ടല്ലോ അതേ എന്നർത്ഥം പറയുമ്പോൾ എന്തുണ്ട്, അതിന് ഇതിൻ്റെ കുറേ ഷർത്തുകളുണ്ട്. ഇപ്പം ഈ എന്നുള്ളത് അതേ എന്നുള്ള അർത്ഥത്തിന് പറയുകയാണെങ്കിൽ ഈ വറബ്ബി, അതിനെ തുടർന്ന് സത്യം വരണം ഇങ്ങനെ. ഏതായാലും ഇന്ന എന്നുള്ളത് അതേ എന്ന അർത്ഥത്തിന് വരും. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹുവിനോട് ഒരു ആറാബി ഒട്ടകപ്പുറത്ത് വന്നിട്ട് ഒരു സഹായം ചോദിച്ചു, എന്തോ ചോദിച്ച് ആറാബി അബ്ദുല്ലാഹിബ്നു സുബൈറിനോട്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹുവിന് അപ്പോൾ കൊടുക്കാണ്ടായില്ല കൊടുക്കാണ്ടായില്ല. അപ്പോൾ ഈ ആറാബി പറയാണ്, ഏ ലാനല്ലാഹു ഹാദിഹി നാഖത്തല്ലത്തി ഹമലത്നി ഇലൈക്ക്, താങ്കളുടെ അടുക്കലേക്ക് എന്നെ ചുമന്നുകൊണ്ടെന്ന ഈ ഒട്ടകത്തിന് അള്ളാഹു ശപിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അറാബികളല്ലേ അവർ, അവർക്ക് കിട്ടിയത് ചോ പ്രതീക്ഷ കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് പിരാന്തളകും ചിലർക്കൊക്കെ. അതാണ് ഏഹ് ലാനല്ലാഹു ഹാദിഹി നാഖത്തല്ലത്തി ഹമലത്നി ഇലൈക്ക്, താങ്കളുടെ അടുക്കലേക്ക് എന്നെ ചുമന്നുകൊണ്ടെന്ന ഈ ഒട്ടകത്തിന് അള്ളാഹു ശപിക്കട്ടെ. ഒട്ടകം എന്ത് വെച്ച്? അപ്പോൾ അബ്ദുല്ലാഹിബ്നു സുബൈർ അയാളോട് പറയുന്നുണ്ട്, ഇന്ന വറാക്കിബഹ, ഇന്ന വറാക്കിബഹ, എന്താ അതിൻ്റെ അർത്ഥം? നാം വറാക്കിബഹ, അതെ, വറാക്കിബഹ അതിൻ്റെ മുകളിൽ സഞ്ചരിച്ചു വന്ന ആളെ എന്ന് പറഞ്ഞു. അവിടെ ഇന്ന എന്ന് പറഞ്ഞാൽ എന്താ? ഇതാണ് നാം അല്ലെങ്കിൽ ബല എന്ന അർത്ഥത്തിലാണ്. അങ്ങനെ അറബി ഭാഷയിൽ പ്രയോഗിക്കും സാഹിത്യത്തിൽ, അങ്ങനെ കുറേ കവിതകളും കാണാം. ഇവിടെ ആ അർത്ഥത്തിലാണ് എന്നാണ് പല ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഏഹ് ഖാലു, ഈ മാരണക്കാർ പറഞ്ഞു, ഇൻ ഇൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന എന്നതിൻ്റെ മുഖഫഫത്തായ രൂപമാണ് ഇന്ന എന്നുള്ള അതേ മാനയിൽ. ബല അതെ, ഹാദാനി ലസാഹിറാനി, ഇവർ രണ്ടുപേരും ലസാഹിറാനി മാരണക്കാരാകുന്നു. ആരാ ഈ ഇവർ രണ്ടുപേരും? മൂസയും ഹാറൂനും. ഹാദാനി മൂസയും ഹാറൂനും ഇവർ രണ്ടുപേരും ലസാഹിറാനി തീർച്ചയായും മാരണക്കാർ തന്നെയാകുന്നു. ലസാഹിറാനി മാരണക്കാർ തന്നെയാകുന്നു. യുരീദാനി അൻ യുഖ്രിജാക്കും മിൻ അർളിക്കും, യുരീദാനി ഇവരിരുവരും ഉദ്ദേശിക്കുന്നു, ഇവർ മൂസയും ഹാറൂനും യുരീദാനി അവരിരുവരും ഉദ്ദേശിക്കുന്നു, അൻ യുഖ്രിജാക്കും നിങ്ങൾ ഇരു നിങ്ങളെ പുറത്താക്കുവാൻ, അൻ യുഖ്രിജ അവരിരുവരും പുറത്താക്കുവാൻ, കും നിങ്ങളെ, മിൻ അർളിക്കും നിങ്ങളുടെ നാട്ടിൽ നിന്ന്, മിൻ അർളിക്കും നിങ്ങളുടെ നാട്ടിൽ നിന്ന്. എന്തുകൊണ്ട്? ബിസിഹ്രിഹിമ അവരുടെ സിഹിർ കൊണ്ട്, അവരുടെ സിഹിർ കൊണ്ട്. ഇവിടെ ഉണ്ട് മിൻ യുഖ്രി യുഖ്രിജാക്കും മിൻ അർളിക്കും നിങ്ങളുടെ നാട്ടിൽ നിന്ന്. അതെന്തിനാ? അതാ മറ്റേ വളവാ. അതായത് ഈ മിസ്രികൾക്ക് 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 അറിയേണ്ട കിബ്തികൾക്ക്, അതേപോലെ തന്നെ അവിടെ ആളുകൾക്ക് മിസ്ർ അവർക്ക് സ്വാർത്ഥമാണ്. കാരണം മറ്റു നാടുകളെ പോലെയല്ല മിസ്ർ എന്താണ് ഈ നൈലിനെ കൊണ്ട് ധന്യമാണ്. അതുകൊണ്ട് മിസ്റിനെ വിട്ടുപോകുക എന്നുള്ളത് അവർക്ക് അന്നത്തെ കാലം പ്രത്യേകിച്ച് ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് അവരെ ഇളക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് സിഹ്റ് കൊണ്ട് നിങ്ങളുടെ നാട്ടിൽ നിങ്ങളെ പുറത്താക്കുവാൻ അവരിരുവരും ഉദ്ദേശിക്കുന്നു എന്ന് പറയുന്നത്.